നമസ്കാരം സലീമേട്ടാ.
നമസ്കാരം.
പുതിയ വർഷമൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ ഉണ്ട്?
ഞാൻ ഇവിടുന്ന് പോയിട്ടില്ലല്ലോ. ഞാൻ ഫൺസ് അപ്പോൺ എ ടൈമിൽ തന്നെ ഉണ്ടല്ലോ.
ഇവിടെ തന്നെ ഉണ്ട്. വളരെ സന്തോഷം.
കഴിഞ്ഞ വർഷം തുടങ്ങിയാണ്.
അതെ, ഇടയ്ക്കിടയ്ക്ക് വരണം.
ആ, തീർച്ചയായിട്ടും.
കാരണം ഇവിടെ പഞ്ച് ഡയലോഗുകൾ പറയുന്നത് എപ്പോഴും ഹീറോസ് ആണ്. ഹീറോസ് പറഞ്ഞ പഞ്ച് ഡയലോഗുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആവർത്തിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ രജനീകാന്ത് പഞ്ചതന്ത്ര എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെയുണ്ട്. പഞ്ചതന്ത്രമല്ല, പഞ്ചതന്ത്രം.
പഞ്ചതന്ത്ര.
അദ്ദേഹം പറഞ്ഞ പഞ്ച് ഡയലോഗുകൾ എടുത്തുകൊണ്ടൊരു ബുക്കാക്കിയിരിക്കുകയാണ്.
പഞ്ച് ഡയലോഗ്.
ആ ബുക്ക് പലരെയും പഠിപ്പിക്കാൻ MBA വിദ്യാർത്ഥികൾക്കൊക്കെ പലരും കൊടുക്കുന്ന പോലും ഉണ്ട്. കാരണം അദ്ദേഹം പറയുന്ന പഞ്ച് ഡയലോഗുകൾ പലതും വലിയ ഫിലോസഫിക്കൽ ഡയലോഗുകളാണ്. സാഗര നാൾ തിരഞ്ഞു പോച്ചാൽ വാഴ നാൾ നരകമായിടും. നമ്മൾ മരിക്കുന്ന ഡേറ്റ് അറിഞ്ഞാൽ ജീവിക്കുന്ന ഡേറ്റ് കൈപ്പെടും.
ജീവിക്കുന്ന ദിവസങ്ങൾ നരകമായി.
പാത്ത് വേല ചെയ്യുങ്കോ പാക്കുമ്പോ വേല ചെയ്യാതുങ്കോ, കാണിച്ചോണ്ട് പണിയാതെ നോക്കി ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ പുള്ളി പറഞ്ഞിട്ടുള്ള മിക്ക ഡയലോഗുകളും വളരെ പഞ്ച് ഡയലോഗുകളാണ്. എന്നാൽ ഹാസ്യം കൈകാര്യം ചെയ്യുന്നവരിൽ ഇത്രയധികം പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ വേറൊരു നടനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എങ്ങനെ പറ്റി ഇത്രയും പഞ്ച് ഡയലോഗുകൾ കൃത്യമായിട്ട് വന്നത്? അത് എഴുതിയത് കൊണ്ടാണോ പറഞ്ഞത് കൊണ്ടാണോ ഹിറ്റായത്?
അതിൽ കൂടുതലും ആ സമയത്ത് എങ്ങനെയൊക്കെ വന്നു ചേർന്ന ഡയലോഗുകളാണ്. അതെങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് ഇങ്ങനെ പറഞ്ഞു അതെനിക്കറിയാൻ പറ്റില്ല. പലതും സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഡയലോഗുകളാണ്.
ആ,
പലതും സ്ക്രിപ്റ്റിലില്ല. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. അതിൽ മായാവി ഇതിൽ വാ ബാല എന്ന് പറയുന്നുണ്ട്. പേര് കിട്ടി, പേര് കിട്ടി വാ ബാല.
ബാബാലൻ.
ഞാനത് പറഞ്ഞത് ഷാഫിക്ക് അറിയില്ല, അത് ഞാൻ ഈ ഡയലോഗ് പറയുമെന്നുള്ളത്. ഓ, ഇപ്പൊ പേര് കിട്ടി വാ ബാല, ഇത് സ്ക്രിപ്റ്റിലില്ല. ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ വെറുതെ കയ്യിൽ നിന്ന് പറഞ്ഞാണ്. അപ്പോൾ വാ ബാല അവിടെ കട്ട് കട്ട് പറഞ്ഞു ഷാഫി, കട്ട് വാ ബാല. പിന്നെ ഷാഫി അത് എഡിറ്റിംഗ് സമയത്ത് അത് റിപ്പീറ്റ് ചെയ്തു ഒന്നുകൂടി. മിക്സിംഗ് സമയത്ത് ഈ വാബാല എന്നുള്ളത്, ഓ ഇപ്പൊ പേര് കിട്ടി വാബാല, പിന്നെ വീണ്ടും ഇട്ട് വാബാല എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ അതിന് കുറച്ച് പഞ്ച് കൂടി. മറ്റേതാ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയേനെ അത്.
സലീമേട്ടൻ, അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ ഞങ്ങൾ പ്രേക്ഷകരിൽ പലരും സലീമേട്ടൻ പറഞ്ഞ ഡയലോഗുകൾ മിക്കവരും ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, സലീമേട്ടൻ ഡയലോഗുകൾ നിത്യജീവിതത്തിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ?
യൂസ് ചെയ്യാവോ?
ഞാൻ ഉപയോഗിച്ചാലേ അത് താ സിനിമയിലിട്ടില്ലെന്ന് പറയും. അതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഞാനത് പറയാറില്ല.
ആ, വേറെ ഇടാൻ പറയും ഞാൻ പറഞ്ഞ പോലെ. ശരി സലീമേട്ടാ, നമുക്കൊരു ഇത് കൊടുക്കാം. ഇപ്പം വലിയ ഉപയോഗക്കാരാണല്ലോ ഇരിക്കുന്നത്. ഞാൻ ഓരോരുത്തർക്കും ഇപ്പൊ ഒരു അവസരം കൊടുക്കുകയാണ്. നീ പറ സലീമേട്ടൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഡയലോഗ് പറ.
എന്തിലോ വീണു മധുരമില്ലാത്ത പായസം പോലെ.
ആ, താൻ പറയൂ.
ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള.
ആ,
എന്താ കഴിച്ചത്? ഉരുളക്കിഴങ്ങും പരിപ്പും. റിസ്ക് എടുക്കണ്ട.
കൊല്ലണ്ട, ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതി. പഞ്ചപാവമാണ്.
ഒരു ഈ ഏത്തപ്പഴം കൂടെ കുത്തിക്കെറ്റിക്കൂടെ എന്ന് പറയുന്നത് ശരി.
ഇവൻ ലെവന്റെ കൂടെ വന്നു, ലെവൻ ലെവന്റെ കൂടെ വന്നു, നീ ആരുടെ കൂടെ വന്നു?
തൽപര കക്ഷിയല്ല.
ദേ ഇതിങ്ങോട്ട് നോക്കി, ഇതിങ്ങോട്ട്.
എടാ സ്നേഹേഷേ, ആ തനിക്ക് എന്തോ പറയണമെന്ന് ഭയങ്കര ആഗ്രഹം, പറ.
അവിടെ എന്തോടെ ഒരു സൗണ്ട് കേട്ടാ, ആ തേങ്ങ അടച്ചപ്പോ ഒരു പീസ് വെള്ളത്തിൽ പോയതാന്ന്.
നമ്മൾ പ്ലാൻ ചെയ്തതല്ലല്ലോ, ചുമ്മാ അങ്ങ് കൊടുത്തതല്ലേ.
അല്ല അല്ല, അതെ അതെ.
ഇനിയുണ്ട് ഒരുപാട്.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പഞ്ച് ഡയലോഗുകളെന്ന്. അപ്പോ
രമേശ്, അല്ല രമേശേട്ടാ, പഞ്ച് ഡയലോഗ്സ് മാത്രമല്ല, പഞ്ച് ആക്ഷൻസും സലീമേട്ടന്റെ സ്പെഷ്യാലിറ്റിയാണ്.
ഉണ്ട് മുദ്ര ശ്രദ്ധിക്കേണ്ട പരിപാടികള്.
മറ്റേ അതെ അതെ അതെ, പിന്നെ അതൊക്കെ ഇല്ലേ?
ആ ആ
അല്ല, we do that. ആ മുദ്ര.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, നീ സലീമേട്ടന്റെ മുദ്ര കാണിച്ചോ, ഞാൻ പോയിക്കൊണ്ടിരുന്നോളാം. ആ പൂ അടിച്ചിട്ട് രണ്ട് മുദ്ര അടിച്ചിട്ട് മുദ്ര കാണിച്ചോ നോക്കട്ടെ. ആ.
എ, എ, എ.